Welcome to our channel. ഇന്ന് നമ്മളൊരു ഹോം മെയ്ഡ് പെസ്റ്റിസൈഡാണ് തയ്യാറാക്കുന്നത്. വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു തുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി അരയാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. കല്ലിലോ മിക്സി ജാറിലോ അരച്ചെടുക്കുക. ഇനി അതൊരു ഗ്ലാസ് ബോട്ടിലേക്ക് മാറ്റിയിട്ട് എയർ ടൈറ്റ് ആയിട്ട് ഓവർനൈറ്റ് അടച്ചു വെക്കണം. രാവിലെ ഒരു തുണിയിൽ അരിച്ച് പിഴിഞ്ഞെടുക്കുക. ഇനി ഇതിലേക്ക് 1/4 കപ്പ് ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ചേർക്കണം. ഇനി 5 ഡ്രോപ്പ് ലിക്വിഡ് സോപ്പും കൂടെ ചേർക്കുക. ഹാൻഡ് വാഷോ ഡിഷ് വാഷോ അല്ലെങ്കിൽ ഏതെങ്കിലും വീര്യം കുറഞ്ഞ ഡിറ്റർജൻറ്റ് ലിക്വിഡോ ചേർക്കുക. ഞാനിവിടെ ഡിഷ് വാഷാണ് ചേർക്കുന്നത്. നന്നായിട്ട് ഇളക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുക. ഇനി നമ്മളിത് യൂസ് ചെയ്യുമ്പോൾ ഇതിലേക്ക് ഇരട്ടി അളവിൽ വെള്ളം ചേർക്കണം. അപ്പോൾ ഞാനിവിടെ 1/4 കപ്പാണ് ലിക്വിഡ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് ഇരട്ടി അളവിൽ വെള്ളം ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് രണ്ടാഴ്ചയിലൊരിക്കൽ സ്പ്രേ ചെയ്യുക. പിന്നെ സ്പ്രേ ചെയ്യുന്നൊരു സമയം എന്ന് പറയണത് വൈകുന്നേരം 5 മണിക്ക് ശേഷം സ്പ്രേ ചെയ്യണം. വെയിലിൽ സ്പ്രേ ചെയ്താൽ ഇലകൾ കരിഞ്ഞു പോകും. അപ്പോൾ എല്ലാത്തരം കീടങ്ങളെയും അകറ്റാൻ വളരെയധികം സഹായിക്കും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.